Thrissur കണ്ട മോദി, മോദിയെ കണ്ട മാധ്യമങ്ങൾ. പോയ വർഷം സർക്കാരുകളുടെ ജനവിരുദ്ധതയും ജനങ്ങളുടെ അന്യവൽക്കരണവും തെളിഞ്ഞു കണ്ടു, ഗസയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. ജോൺ പിൽജർ യുദ്ധങ്ങളെപ്പറ്റി എഴുതി സമാധാനത്തിനും നീതിക്കുമായി വാദിച്ചു. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. വർഷം മാറുന്നത് വാർത്തയാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് മാറിയില്ലെങ്കിലല്ലേ വാർത്തയാവുക എന്ന്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കാൻ ആവേശം ഏറെയൊന്നും മാധ്യമങ്ങളിൽ കണ്ടില്ല. ഡെക്കാൻ ക്രോണിക്കിളിലെ സുബ്ഹാൻ ഷെയ്ഖ് വരച്ച കാർട്ടൂണിൽ ഗസക്കാർ പറയും പോലെ ഒന്നും പുതുതായില്ല, എല്ലാം പഴയപടി, രാഷ്ട്രീയവും പഴയപടി. അതുകൊണ്ട് വെറും പുതുവത്സരാശംസകൾ, വെറും ഹാപ്പി ന്യൂ ഇയർ, പ്രതീക്ഷകൾ ബാക്കി. ചില പത്രങ്ങൾ പുതുവർഷത്തിന് ഒരു തീം തിരഞ്ഞു. നവ ഊർജമെന്ന് മാതൃഭൂമി, പി എസ് എൽ വി, സൗര പര്യവേക്ഷണം, സൗരോർജം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് ക്യാരറ്റ് എന്ന്, കുതിപ്പ് എന്ന്. മലയാള മനോരമ വിവിധ പ്രായക്കാരായ മലയാളികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പറ്റി പുലർത്തുന്ന പ്രതീക്ഷകൾ ചോദിച്ചറിഞ്ഞ് ചേർത്തു. അഞ്ച് തലമുറകളെ വേർതിരിച്ചുള്ള ആദ്യ പഠനമെന്ന് അതിന് പേരിട്ടു. പല പത്രങ്ങളും പുതുവർഷത്തെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷമായി പരിചയപ്പെടുത്തി. കേരള കൗമുദി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനവിധിയുടെ പുതുവർഷം. മംഗളം എഡിറ്റോറിയൽ, പുതുവർഷം ഇന്ത്യക്ക് തെരഞ്ഞെടുപ്പ് വർഷം. പുതുവർഷം ഇന്ത്യക്ക് തെരഞ്ഞെടുപ്പ് വർഷം. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ ഒട്ടനേകം നാടുകളിൽ ഇത് തെരഞ്ഞെടുപ്പ് വർഷമാണ്. അറുപതിലേറെ രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങും. കണക്കും വിവരവുമായി മാധ്യമം. ലോകം ബാലറ്റ് വർഷത്തിലേക്ക്. ഭൂലോക തെരഞ്ഞെടുപ്പ് വർഷം. അറുപത്തിനാല് രാജ്യങ്ങളിലായി ഇരുന്നൂറ് കോടിയിലധികം വോട്ടർമാർ. ഇന്ത്യയിൽ, അമേരിക്കയിൽ, റഷ്യയിൽ, യൂറോപ്യൻ യൂണിയനിൽ. കേരളത്തിൽ മാധ്യമ വാർത്തകൾ എങ്ങനെ കാരുണ്യത്തിന് പ്രചോദനമാകുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം പുതുവർഷം കാണിച്ചു തന്നു. ഇടുക്കിയിൽ വിദ്യാർത്ഥിയും കർഷകനുമായ പതിനഞ്ചുകാരൻ്റെ പതിമൂന്ന് പശുക്കൾ പുതുവർഷ രാവിൽ കൂട്ടമായി ചത്ത സംഭവം. അവാർഡ് നേടിയ കുട്ടി കർഷകൻ മാത്യു ബെനിയുടെ ഫാമിലെ പശുക്കൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റതാണ് കാര്യം. അവയ്ക്ക് കൊടുത്ത തീറ്റയിൽ സയനൈഡ് അംശമുണ്ടായിരുന്നു. അനാഥ കുടുംബത്തിൻ്റെ ഉപജീവന മാർഗമായിരുന്ന ഇരുപത്തിരണ്ട് പശുക്കളിൽ പതിമൂന്നും ഇങ്ങനെ ചത്തു. ഇതിന് കിട്ടിയ മാധ്യമ ശ്രദ്ധയാണ് ഈ സംഭവം കേരളത്തിൻ്റെ മൊത്തം വിഷയമാകാൻ കാരണം. പിന്നെ കണ്ടത് സഹായ പ്രവാഹമാണ്. വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കാരും സഹായമെത്തിച്ചു. നാട് സ്നേഹം ചുരത്തിയപ്പോൾ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടതിലേറെ തിരിച്ചു കിട്ടി. സർക്കാർ നൽകിയ സഹായം എടുത്തു കാട്ടിക്കൊണ്ടാണ് ദേശാഭിമാനി കുട്ടിക്കർഷകനെ കേരളം ചേർത്ത് പിടിച്ചു എന്ന് വാർത്തയാക്കിയത്.
നവകേരളമെന്ന മുദ്രാവാക്യത്തോടെ ഇതിനെ അങ്ങനെ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഏതായാലും ഈ കാരുണ്യ പ്രവാഹത്തിന് മുഖ്യ കാരണം മാധ്യമങ്ങളാണ്. അവ കുട്ടി കർഷകന്റെ വാർത്തക്ക് നൽകിയ പ്രാധാന്യമാണ്. ഇല്ലായിരുന്നെങ്കിൽ സഹായപ്രവാഹവും കുറയുമായിരുന്നു എന്ന് കരുതാൻ ന്യായമുണ്ട്. ഒരു ഉദാഹരണം ഇതേ ദിവസങ്ങളിൽ കോഴിക്കോട്ട് ചാലിയത്തുണ്ടായ തീപിടുത്തമാണ്. ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ വൻ തീപിടുത്തം. വാർത്ത പ്രാദേശിക പേജിൽ. ചാലിയത്ത് ഇരുപതോളം ഷെഡുകൾ കത്തിനശിച്ചു. ഇരുന്നൂറോളം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ഉപജീവന മാർഗം കത്തിയമർന്നു. ഈ വാർത്ത ഒരു ചലനവും സൃഷ്ടിച്ചില്ല. മാധ്യമങ്ങൾ വാർത്ത എത്ര പ്രാധാന്യത്തോടെ അവതരിപ്പിക്കുന്നു എന്നത് തുടർ നടപടികളെ, ചിലപ്പോൾ കോടതി തീർപ്പുകളെപ്പോലും ബാധിക്കും എന്നത് വ്യക്തമാണ്. ഒപ്പം അവ വാർത്തയ്ക്ക് നൽകുന്ന ചരിവ്, സ്പിൻ, അതിൻ്റെ മർമ്മം തന്നെ മാറ്റും. പ്രധാനമന്ത്രിയെ കണ്ട ക്രൈസ്തവ മേലധ്യക്ഷന്മാർ മണിപ്പൂർ വിഷയം ഉന്നയിക്കാതിരുന്നതിനെ മന്ത്രി സജി ചെറിയാൻ വിമർശിച്ച സംഭവം ഉദാഹരണം. വിമർശിച്ച കൂട്ടത്തിൽ കേക്കും വീഞ്ഞും കിട്ടിയപ്പോൾ മേലധ്യക്ഷന്മാർ മണിപ്പൂരിനെ മറന്ന് സ്തുതി പാടി പോന്നു എന്ന് കൂടി മന്ത്രി പറഞ്ഞു. വിവാദമായി. അപ്പോൾ വിമർശനത്തിൻ്റെ മർമ്മം മാധ്യമങ്ങളടക്കം വിട്ടു. പകരം കേക്കും വീഞ്ഞും പ്രയോഗം കത്തിപ്പടർന്നു. സജി ചെറിയാന്റെ മുൻകാല വിവാദ വാക്കുകൾ എണ്ണി എണ്ണി പറഞ്ഞു മാധ്യമങ്ങൾ. നല്ലത്, ആ നിഘണ്ടു രാഷ്ട്രീയ ചർച്ചകൾക്ക് രസം പകരും. അതെല്ലാം അറിഞ്ഞിരിക്കുന്നതും കൊള്ളാം. പക്ഷേ വിവാദത്തിനും കക്ഷി രാഷ്ട്രീയത്തിനും അപ്പുറം സജി ചെറിയാൻ ഉയർത്തിയ കാതലായ വിഷയം, മണിപ്പൂർ വിഷയം പ്രധാനമന്ത്രിക്ക് മുമ്പാകെ ഉന്നയിക്കാൻ ക്രൈസ്തവ നേതാക്കൾ തയ്യാറായില്ല എന്നത് ചർച്ചയിൽ നിന്ന് തന്നെ പുറത്തായി. ചർച്ച മന്ത്രിയെപ്പറ്റിയായി, വീഞ്ഞിനെ പറ്റിയായി, സഭയെപ്പറ്റിയും രാഷ്ട്രീയത്തെപ്പറ്റിയുമായി, മന്ത്രിയുടെ വിടുവായത്തത്തെപ്പറ്റിയുമായി. അങ്ങനെ മണിപ്പൂർ വിഷയത്തെ മാധ്യമങ്ങളും അവഗണിച്ചു. പ്രധാനമന്ത്രി മോദിയുടെ thrissur സന്ദർശനമാണ് മറ്റൊരു സംഭവം. അതിൻ്റെ ഉദ്ദേശം പോലെ അതിനെപ്പറ്റിയുള്ള വാർത്തകളിലും രാഷ്ട്രീയ ചായ്വ് കണ്ടു. അത് പാർട്ടി പരിപാടിയായിരുന്നു, തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ സംസ്ഥാന സന്ദർശനത്തിന് സാധാരണ നൽകുന്ന പ്രാമുഖ്യമൊന്നും പത്രങ്ങൾ നൽകിയില്ല. ജന്മഭൂമി മാത്രമാണ് അത് പരമപ്രധാനമായി കണ്ടത്. അത് കഴിഞ്ഞാൽ കേരള കൗമുദിയും പിന്നെ മലയാള മനോരമയും. സിറാജിലും സുപ്രഭാതത്തിലും ചന്ദ്രികയിലും മുൻ പേജിൽ മോദി വാർത്ത ഇല്ല. മാധ്യമത്തിൽ പടം മാത്രമുണ്ട്. മാതൃഭൂമിയുടെ മുൻ പേജിൽ വാർത്തയും പടവുമുണ്ട്, കൊല്ലം എഡിഷനിൽ ഒഴിച്ച്. അവിടെ സ്കൂൾ കലോത്സവത്തിൻ്റെ ഫീച്ചറുകളും പരസ്യവുമടങ്ങുന്ന രണ്ട് മുൻ പേജുകൾ കഴിഞ്ഞ് അകത്ത് മൂന്നാമത്തെ ടൈറ്റിൽ പേജിലും തുടർന്നുമാണ് മോദി വാർത്ത കാണുക. മറ്റ് എഡിഷനുകളിൽ മുൻ പേജിലും. ഈ വാർത്ത വിന്യസിച്ച രീതിയും കൗതുകകരമാണ്. വലിയ ഫോട്ടോ, പൂരനഗരിയിൽ മോദി എന്ന് മേൽക്കുറിപ്പ്, താഴെ ഒരു കോളം വാർത്ത, മോദിയുടെ ഗ്യാരണ്ടി.
ഈ ഗ്യാരണ്ടിയുടെ മാറ്റെത്ര എന്ന് കാണാവുന്ന തരത്തിൽ തൊട്ടിപ്പുറത്ത് ലീഡ് വാർത്ത, കേരളത്തിന് തരാനുള്ള ശമ്പള കുടിശ്ശികയും കേന്ദ്രം വെട്ടി എന്ന്. മാതൃഭൂമി വിധേയത്വം കാട്ടാതെ വാർത്ത കൊടുത്തപ്പോൾ മനോരമ സംസ്ഥാന സർക്കാരിനെതിരായ മോദിയുടെ കുത്തുവാക്ക് ലീഡാക്കി. സംഗതി തെരഞ്ഞെടുപ്പ് പ്രചാരണമാണെന്ന വിശകലനം അകത്തുണ്ട്. ദോഷം പറയരുത്. മോദിയുടെ പിണറായി സർക്കാർ വിരുദ്ധ പ്രസ്താവന ലീഡാക്കിയ മുൻ പേജിൻ്റെ നെറുകയിൽ കൊല്ലം കലോത്സവത്തിന് പേരിട്ട മന്ത്രിയെ എടുത്തു കാട്ടുന്നുണ്ട്. ശരിയായ മനോരമ ടച്ച്. ജനയുഗത്തിൻ്റെ ലീഡ് മോദിയെ വിമർശിച്ചുകൊണ്ടുള്ള I N T U C നേതാവിൻ്റെ പ്രസംഗമാണ്. മോദി വർഗീയം കളിക്കുന്നതിനെപ്പറ്റി ദേശാഭിമാനി. പിണറായിയെ സംരക്ഷിക്കുന്നത് മോദി തന്നെ എന്ന് വീക്ഷണം. മോദി മോദിയെപ്പറ്റിയാണ് ഏറെയും പറയുന്നതെന്ന് വീക്ഷണത്തിൽ അവലോകനവും മാധ്യമത്തിൽ രാകേഷിൻ്റെ കാർട്ടൂണും. തുടക്കത്തിൽ പറഞ്ഞ പോലെ വർഷമേ മാറിയുള്ളൂ, ബാക്കിയെല്ലാം അതേപടി.